സിപിഎമ്മിനകത്ത് ചിലത് ചീഞ്ഞ് ദുർഗന്ധം വമിക്കുന്നുണ്ടെന്ന് കെപിസിസി പ്രസിഡന്റ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ. സിപിഎം നേതാക്കളുടെ സാമ്പത്തിക ഇടപാടുകൾ ഉൾപ്പെടുന്ന രേഖ പോളിറ്റ് ബ്യൂറോയുടെ പക്കൽ നിന്ന് പുറത്തായെന്ന മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. സിപിഎം നേതാക്കളുടെ സാമ്പത്തിക ഇടപാടുകൾ സംശയത്തിന്റെ നിഴലിലാണ്. പാർട്ടിക്കുള്ളിൽ മാത്രം ഒതുങ്ങുന്ന വിഷയമല്ല ഇതെന്നും മന്ത്രിമാർ ഉൾപ്പെടെ സർക്കാർ സംവിധാനങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ടെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
സർക്കാരിലേക്ക് വന്ന സാമ്പത്തിക കാര്യങ്ങൾ, വലിയ തുക സിപിഎം നേതാക്കന്മാർക്കും അവരുടെ നിയന്ത്രണത്തിലുള്ള ആളുകൾക്കുമായിട്ട് വകമാറ്റി ചെലവഴിച്ചു എന്നാണ് ഇന്ന് വാർത്തകൾ മനസ്സിലാക്കാൻ സാധിച്ചത്. വളരെ ഗൗരവമേറിയ കാര്യമാണ്. ഇതിനെ സംബന്ധിച്ച് അന്വേഷിക്കണം. ഗവൺമെന്റ് തന്നെ അന്വേഷണത്തിന് തയ്യാറാകണം. കുറ്റവാളികൾക്കെതിരെ നടപടി സ്വീകരിക്കണം ആവശ്യം.
വിദേശത്തുള്ള യാത്രകളിൽ ഉൾപ്പെടെ ഈ രാജേഷ് കൃഷ്ണ എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിലൊക്കെയാണ് സിപിഎം സംസ്ഥാന സെക്രട്ടറി താമസിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഏതെങ്കിലും തരത്തിലുള്ളൊരു സാമ്പത്തിക ബന്ധങ്ങളൊക്കെ ഇവർക്കുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
സംശയത്തിന്റെ നിഴലിലാണ്. ഞാനിപ്പം കൂടുതലായിട്ട് തെളിവുകൾ വരാതെ ഞാൻ കൃത്യമായിട്ട് പറയുന്നില്ല. ഈ കാര്യങ്ങളെല്ലാം വളരെയേറെ ഗൗരവമുള്ളതാണ്. സംശയത്തിന്റെ നിഴലിൽ.
ഈ ബിജു കൃഷ്ണ സർക്കാർ പദ്ധതികൾ പോലും ഇടപെട്ടു എന്ന പരാതിയും ഉണ്ട്.
സാധാരണ നമ്മൾ കേൾക്കുന്നതാണ്. ഇത് പുതിയ കാര്യമല്ല. ഇടപെടാറുണ്ട്, സ്വാധീനിക്കാറുണ്ട്. വലിയ പണക്കാരുമായിട്ട് വലിയ ബന്ധം അവർക്കെല്ലാം ഉണ്ട്, നമുക്കറിയാം. അതുകൊണ്ട് മറനീക്കി രംഗത്ത് വരുന്നു.
പാർട്ടി സെക്രട്ടറിയോട് പറഞ്ഞിട്ടും ഇതിനകത്തൊന്നും നടപടി ഉണ്ടായില്ല, അവഗണിച്ചു എന്നൊക്കെയാണ് ആരോപണം.
പരാതിക്കാരെ കൂടുതൽ വ്യക്തതയോടുകൂടി വരട്ടെ.